വലിയ സങ്കടകരമായ സങ്കടകരമായ കാഴ്ചകളാണ് കുറേ ദിവസങ്ങളായി വയനാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഊർജിതമായി നടക്കുന്നു. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മന്ത്രി കെ രാജൻ ഇന്നും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കെ രാജൻ, മുഹമ്മദ് റിയാസിൻ്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിച്ച് സർക്കാർ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി ഇന്ന് വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. സർവകക്ഷി യോഗം നടക്കുന്നുണ്ട്, ഉന്നതതല യോഗം നടക്കുന്നുണ്ട്. അദ്ദേഹം ക്യാമ്പുകൾ സന്ദർശിക്കും. ഏതായാലും മന്ത്രി കെ രാജൻ, റവന്യൂ മന്ത്രി കെ രാജൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ രൂപം എങ്ങനെയാണ്?
ഈ ദുരന്തത്തിനെങ്ങനെ മറികടക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ലോക മാതൃകയായിട്ട് നമുക്കെല്ലാവർക്കും കൂടി കേരളത്തെ മാറ്റാൻ കഴിയുകയാണ്. അത് സർക്കാർ മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളെയും സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വലിയ, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഓരോ ദിവസവും അതിൻ്റെ പ്രത്യേകതകൾ വെച്ചുകൊണ്ടാണ് കൈരളി എല്ലാ നിമിഷവും റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ഓരോ ദിവസവും അതിൻ്റെ പ്രത്യേകതകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനത്തെ നോക്കുന്നത്. ആദ്യത്തെ ദിവസം ഏറ്റവും പ്രയാസമുണ്ടായിരുന്നത് നമുക്ക് വിവിധ ഇടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തി പുറത്തു കൊണ്ടുവരിക എന്നുള്ളതിനാണ് നമ്മളൊരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. ഇന്നലെ രണ്ടാം ദിവസം നമുക്ക് വിവിധ മേഖലകളിൽ ഇപ്പോൾ വനറാണി റിസോർട്ട്, അതുപോലെ തന്നെ ആ മസ്ജിദിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇങ്ങനെ ഒറ്റപ്പെട്ടും കൂട്ടായുമുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ ലയങ്ങളിലും നമ്മുടെ ടീ എസ്റ്റേറ്റുകളിലുമുള്ള തൊഴിലാളികളെ പൂർണ്ണമായിട്ടും പുറത്തേക്ക് എത്തിക്കുക. ഈ ദൗത്യം ഇന്നലത്തോടു കൂടി നല്ല വിധത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഇനി നമുക്ക് ഉണ്ടാവുക, ഇന്നലെ വരെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ പൂർണ്ണമായിട്ടും നമുക്ക് യന്ത്രസാമഗ്രികളുടെ സഹായമില്ലാതെ നേരിട്ട് മാനുവലായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. എന്നാൽ മാനുവൽ രക്ഷാപ്രവർത്തനങ്ങളെ കുറെ കൂടി പിന്നെ കോർഡിനേറ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഇന്നിപ്പോൾ പതിനഞ്ച് ഹിറ്റാച്ചികൾ, അതൊരു വലിയ സംഭവമാണ്. ആ പുഴ കുട്ട നേരിട്ട് കണ്ടതുകൊണ്ട് മനുവിനും അറിയുന്നത് കൊണ്ടറിയാം, ആ ആ പുഴ കടത്തി നമ്മൾ പതിനഞ്ച് ഹിറ്റാച്ചികൾ ഇപ്പോൾ അകത്തെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പതിനഞ്ച് ഹിറ്റാച്ചികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ ഹിറ്റാച്ചിക്കും ആവശ്യമായിട്ടുള്ള കട്ടിംഗ് മെഷീനുകൾ, അതിനാവശ്യമായിട്ടുള്ള സുരക്ഷാ പ്രവർത്തകർ, മൃതദേഹങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ആവശ്യമായിട്ടുള്ള സ്ട്രക്ചറുകൾ, പുഴ കടത്തി വിടേണ്ടത് ആവശ്യമായിട്ടുള്ള പിന്നെ ഉദ്യോഗസ്ഥന്മാർ, ഇങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി പ്ലാൻ ചെയ്തിട്ടുള്ളത് പതിനഞ്ച് കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ്. അപ്പോൾ സാധാരണ നിലയിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത് മനുഷ്യസാധ്യമായ വിധത്തിൽ ചെറിയ കട്ടറുകളും ചെറിയ മണ്ണുമാന്തി സാധനങ്ങളുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനങ്ങളാണെങ്കിൽ ഇന്ന് യന്ത്രസാമഗ്രികളോട് കൂടിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൻ്റെ സംവിധാനമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇന്നലെ രാത്രി ഞങ്ങൾ വരുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു വലിയ ശതമാനത്തോളം ബെയ്ലി ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
അത് എത്ര മണി, ഇന്നെപ്പോൾ അത് പൂർത്തിയാകും?
നമുക്ക് ഏതാണ്ട് പത്ത് മണി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളതെങ്കിലും ഒരു എട്ട് മണിയോടുകൂടി എട്ടെട്ടരയോടുകൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാഹനങ്ങൾ അകത്തേക്ക് കടത്തിവിടാൻ പറ്റും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രി കുറച്ചു നേരം മഴ മാറിയിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മഴയുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ മഴ വന്നിട്ടുണ്ട്. മഴ രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വലിയ വിധത്തിൽ ഒരു പക്ഷേ കൈരളി റിപ്പോർട്ട് ചെയ്ത് കാണും, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സൈന്യത്തെ, മീൻസ് ആർമി, നമ്മുടെ പോലീസ്, അതുപോലെ തന്നെ fire and rescue service, N D R F, A S C, M E G, ഇങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സൈന്യ സമാനമായിട്ടുള്ള സംവിധാനത്തെ നമുക്ക് ഉപയോഗപ്പെടുത്തി നടത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രാദേശിക പ്രവർത്തകരുടെ കൂടി വലിയ സാന്നിധ്യവും ഇടപെടലും, അതാണ് യഥാർത്ഥത്തിൽ നമുക്കൊരു വലിയ സഹായമാകുന്ന ഓരോ ഘട്ടവും കണ്ടെത്താനായിട്ട്. ഇനി നമ്മുടെ മുമ്പിലുള്ളത് രണ്ട് പ്രധാനപ്പെട്ട കർത്തവ്യങ്ങളാണ്. ഒന്ന്, മിസ്സായ ആളുകളെ പൂർണ്ണമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യുക. പ്രയാസകരമായ കാര്യമാണ്, എങ്കിലും ആ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
ഇപ്പോഴത്തെ കണക്ക് പ്രകാരം എത്ര പേരെയാണ് ഇപ്പം നമ്മൾ കണ്ടെത്തിയത്, എത്ര പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്?
അല്ല, നമുക്കതങ്ങനെ പൂർണ്ണമായിട്ട് ഈ കിട്ടിയ കണക്കുകളും ഇതും പൂർണ്ണമായിട്ട് കണക്കാക്കാനാവില്ല. കാരണം സാധ്യമായ വിധത്തിൽ പരാതി കൊടുത്തവരായിരിക്കും ഇപ്പോൾ നമ്മുടെ കണക്കിൽ വരുന്ന ആളുകൾ. പക്ഷെ പരാതി കൊടുക്കാൻ കഴിയാത്തവർ, ഒരു വിധത്തിലും ആരെങ്കിലും ചോദിക്കാനില്ലാത്തവർ, അവർക്കൊക്കെ കൂട്ടായി സർക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തേണ്ട ആളുകളെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം കൂടി നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ നോക്കുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം വളരെ
അതെ, അതാണ്. കാരണം ഇതുവരെയായി ഈ പ്രവർത്തനം മുഴുവൻ ഏകോപിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹം നേരിട്ട് വയനാട്ടിലേക്ക് എത്തുകയാണ്. അത് വലിയൊരു ആശ്വാസം കൂടിയാണ്.
ഞാനിപ്പോൾ കുട്ടനോട് പറയുമ്പോൾ മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാത്രിയും പകലുമില്ലാത്ത വിധം ഉണർന്നിരുന്ന് മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന ഒരു രക്ഷാപ്രവർത്തനമാണ്. ഇപ്പോൾ കേരളം പല രാജ്യത്തെയും സംസ്ഥാനത്തെയും സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് നാല് മണിക്കും പുലർച്ചെ നാലരയ്ക്കുമൊക്കെ നമ്മൾ നേരിട്ട് വിളിക്കുക. ഉച്ചയ്ക്ക് ഉൾപ്പെടെ തീരെ റെസ്റ്റില്ലാത്ത വിധം അദ്ദേഹം ഈ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായിട്ടെത്തുക. ഓരോ മിനിറ്റിലും എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളെ ഏകോപിപ്പിക്കുക. നമുക്ക് കാണാത്ത വിധത്തിലുള്ളൊരു ചരിത്ര മാതൃകയാണ്. ആദ്യത്തെ ദിവസം രാവിലെ സുളൂർ ക്യാമ്പസിൽ നിന്നെത്തിയ എം ഐ സെവൻറ്റീനും അതുപോലെ തന്നെ എൽ എച്ചും പ്രവർത്തനം വൈകുന്നേരത്തോടു കൂടി അവസാനിപ്പിക്കേണ്ടി വരുമെന്ന ഘട്ടത്തിൽ നിന്നപ്പോൾ നമ്മൾ വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടാണ് അഞ്ചു മണിക്ക് ശേഷവും ഈ ഹെലികോപ്റ്ററുകളെ പറത്തി ഹെലി ലിഫ്റ്റിംഗ്, അതായത് എയർ ലിഫ്റ്റിംഗ് എന്ന സംവിധാനങ്ങൾ വൈകുന്നേരത്തും ഉണ്ടാക്കാൻ കഴിഞ്ഞു.
എയർലിഫ്റ്റ്,
അപ്പോൾ അത്ര മൈന്യൂട്ടായി ചെറിയ കാര്യങ്ങളിൽ പോലും സംവിധാനങ്ങളെ ഏകോപിപ്പിക്കുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും ഏത് മിനിറ്റിലും നമുക്ക് വിളിക്കാവുന്നതും ഏത് മിനിറ്റിലും നമ്മളെ വിളിക്കാവുന്നതുമായ വിധത്തിൽ ജാഗ്രതയോടെ മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രി നേരിട്ടിന്ന് വരുന്നതോടുകൂടി നമുക്ക് ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ ഫിസിക്കലായി കാണുകയാണ്, സർവകക്ഷി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ്. പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടാകും. അത്രേ ഇപ്പോൾ പറ്റുള്ളൂ. വളരെ വ്യാപകമായിട്ട് പോകാനും കഴിയില്ല. കാരണം സുരക്ഷയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വിഷയങ്ങളുമൊക്കെ രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് അതുകൂടി കണ്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു പ്രത്യേകത നമുക്കറിയാവുന്നതുപോലെ ഒരു ഒരു കാരണവശാലും ഷോ ഓഫ് ആയിരിക്കില്ല.
അതെ, രക്ഷാപ്രവർത്തനത്തിൻ്റെയൊക്കെ അതെ
മുഖ്യമന്ത്രി വളരെ മൈന്യൂട്ടായി കാര്യങ്ങളെ നിയന്ത്രിക്കുക എന്നതിലായിരിക്കും മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട താല്പര്യം. എങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നുണ്ട്. ഞാനുൾപ്പെടെ നമ്മുടെ മന്ത്രിസഭയിൽ ആകെ ഇരുപത്തൊന്ന് പേരേ ഉള്ളൂ, പന്ത്രണ്ട് പേർ ഇപ്പോൾ ഇവിടെയുണ്ട്.
ഇന്നും രണ്ട് മൂന്ന് മന്ത്രിമാർ കൂടി എത്തും, മുഖ്യമന്ത്രി എത്തും. അപ്പോൾ ഏതാണ്ട് മന്ത്രിസഭയിലെ ഒരു വലിയ ശതമാനം ആളുകൾ പൂർണ്ണമായിട്ടും ഇവിടെ കേന്ദ്രീകരിക്കുന്നു. ഞങ്ങൾ ചുമതലകൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നു ഓരോ സ്ഥലങ്ങളിൽ. ഇപ്പം ഇന്നലെ തന്നെ ഞങ്ങളുടെ പോക്ക് കൺട്രോൾ റൂമിലുണ്ടാകേണ്ട ആളുകൾ, ക്യാമ്പുകളിൽ പോകേണ്ട ആളുകൾ, മോർച്ചറിയിലേക്ക് പോകേണ്ട ആളുകൾ, മൊബൈൽ മോർച്ചറി തയ്യാറാക്കേണ്ട ആളുകൾ, ഇങ്ങനെ മന്ത്രിമാർ തന്നെ ചുമതലകൾ വിഭജിച്ചെടുത്ത് പരസ്പരം നിൽക്കുന്ന വളരെ ഏകോപിതമായിട്ടുള്ള സംവിധാനത്തിലാണ് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നത്.